എന്തിനാണ് ക്ഷേത്രങ്ങളിൽ നാം പ്രദക്ഷിണം ചെയ്യുന്നത്? ഭഗവാന്റെ മുന്നിൽ തൊഴുകൈയോടെ പ്രാർത്ഥിച്ചാൽ പോരെ? വെറുതെ ശ്രീകോവിലിന് ചുറ്റും കറങ്ങുന്നതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതല്ല, എന്നോടൊരു ഭക്തൻ, അതും ദിനം ക്ഷേത്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന തികഞ്ഞ ഒരു ഭക്തൻ ചോദിച്ച ചോദ്യമാണിത്. എപ്പോൾ കണ്ടാലും നെറ്റിയിലൊരു ചന്ദനക്കുറിയൊക്കെ കക്ഷിയുടെ നെറ്റിയിൽ കാണും. പ്രദക്ഷിണം ചെയ്യുന്നതിൻ്റെ ശാസ്ത്രീയത ഞാൻ പറഞ്ഞു കൊടുത്തു. ആർക്കെങ്കിലും ഈ കാര്യത്തിലൊരു സംശയമുണ്ടെങ്കിൽ അത് നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ക്ഷേത്രങ്ങളുടെ പ്രദക്ഷിണത്തിലേക്ക് നാം വരുന്നതിന് മുമ്പ് പ്രപഞ്ചത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കാം. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്, ഭൂമി സൂര്യന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്, സൂര്യൻ ഉൾപ്പെടുന്ന ഗാലക്സി ആകാശം എന്ന ഗംഗ എന്നാണ് നാം വിളിക്കുന്നത്, അതും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. എന്തിന് ഭൂമിയിൽ നിൽക്കുന്ന നാം വരെ ഭൂമിയോടൊപ്പം പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. ഭൂമിയുടെ അതേ വേഗതയിലായതിനാൽ നാം അത് അറിയുന്നില്ല എന്ന് മാത്രം. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും ചെറിയ കണികയായ ആറ്റം, അതിനുള്ളിൽ വരെ ഈ പ്രദക്ഷിണം നടക്കുന്നുണ്ട്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അതായത് നാം ഇന്ന് എന്തൊക്കെ കാണുന്നുണ്ടോ അറിയുന്നുണ്ടോ ഇവയെല്ലാം പ്രദക്ഷിണത്തിലാണെന്ന് സാരം. ഒരു പ്രദക്ഷിണത്തിലൂടെ എന്തിനു ചുറ്റുമാണോ പ്രദക്ഷിണം ചെയ്യുന്നത് അതിലേക്ക് ഒരു ആകർഷണ ബലം ഉണ്ടാവുകയും ആ ബലം ആറ്റം മുതൽ പ്രപഞ്ചം വരെയുള്ളവയെ സ്റ്റേബിളാക്കി നിലനിർത്തുകയും ചെയ്യുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞു വയ്ക്കുന്നതല്ല, സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ശാസ്ത്ര പുസ്തകത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യമാണിത്. ശാസ്ത്രജ്ഞർ ഈ ബന്ധമൊക്കെ കണ്ടെത്തിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. നമ്മുടെ ആചാര്യന്മാർക്ക് ഇതേപ്പറ്റിയെല്ലാം മുൻപേ അറിവുണ്ടായിരുന്നു എന്നതുകൊണ്ടായിരിക്കുമല്ലോ പ്രദക്ഷിണത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി വ്യക്തമായി പറഞ്ഞു വച്ചിട്ടുള്ളത്. ഈ പ്രദക്ഷിണമെല്ലാം ഒരു മിനിറ്റ് നേരത്തേക്ക് നിന്നു എന്ന് കരുതുക, സർവനാശമായിരിക്കും ഫലം. വൻ തിരമാലകളും ചുഴലിക്കാറ്റുകളും ഭൂകമ്പവും എല്ലാം ഇതേ തുടർന്നുണ്ടാകും. ലോകാവസാനമായിരിക്കും പിന്നീട് നാം കാണേണ്ടി വരിക. ഇതും തിരുമേനി വെറുതെ പറഞ്ഞു വെക്കുന്നതാണ് എന്ന് കരുതണ്ട. youtube ഇൽ തന്നെ നിങ്ങൾക്ക് തിരഞ്ഞു നോക്കാം. What happen if earth stop its rotation for five second എന്നോ എന്തെങ്കിലും ഒന്ന് തിരഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രത്തോളം പ്രാധാന്യമാണ് പ്രദക്ഷിണത്തിന് പ്രപഞ്ചത്തിലുള്ളത്. അത് മനുഷ്യനെയും അത്രയേറെ സ്വാധീനിക്കുന്നുണ്ട്. ഇതേ ആശയം തന്നെയാണ് ക്ഷേത്രങ്ങളുടെ പ്രദക്ഷിണത്തിലൂടെയും നാം ഉദ്ദേശിക്കുന്നത്. ശ്രീകോവിലിനുള്ളിലെ ഭഗവത് പ്രതിഷ്ഠയെ കേന്ദ്രമാക്കിയാണ് നാം ശ്രീകോവിലിനു ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത്. ഇതിലൂടെ ഈശ്വരനിലേക്ക് നാം ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവാനോട് കൂടുതൽ അടുക്കുന്നു. ഈശ്വരന്റെ കാന്തിക വലയം ക്ഷേത്രത്തിന് ചുറ്റും വ്യാപിച്ചിരിക്കുന്നു. അതിലൂടെയാണ് ഭഗവാന് ചുറ്റും നാം പ്രദക്ഷിണം ചെയ്യുന്നത്. ഇതിലൂടെ മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ശാന്തിയും ഐശ്വര്യവും സമാധാനവും ഒന്നും തിരിച്ചറിയാതെ പോകരുത്. ഭഗവാന് മുന്നിൽ നിന്ന് കൈകൂപ്പുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് പ്രദക്ഷിണവും. ഭഗവാന്റെ അനുഗ്രഹം നമ്മിലേക്ക് ചൊരിയുന്നതിന് ഒരു വലിയ ഘടകം തന്നെയാണ് പ്രദക്ഷിണം. എന്താണ് പ്രദക്ഷിണം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. പ്രദക്ഷിണത്തിലെ ഓരോ അക്ഷരത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പ്രാ എന്ന അക്ഷരം ഭയനിവാരണത്തെയും ധ മോക്ഷപ്രദായകത്തെയും ക്ഷി പാപനാശനത്തെയും നം ഐശ്വര്യപ്രദായകത്തെയും സൂചിപ്പിക്കുന്നു. യാനി യാനി ജപായാനി ജന്മാന്തരകൃത ദാനി ജാം ദാനി ദാനി വിനിശ്ചന്തി പ്രദക്ഷിണേ പദേ പദേ പ്രദക്ഷിണേ പദേ പദേ എന്നാണ് പ്രദക്ഷിണത്തെ പറ്റിയുള്ള ശ്ലോകം. എന്താണ് പ്രദക്ഷിണത്തെ പറ്റി ഇതിൽ വിവരിക്കുന്നത്? ഞാനോ എൻ്റെ പൂർവികരോ ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങളെല്ലാം മാറി മോക്ഷത്തിന് വിധേയരാകുന്നു പ്രദക്ഷിണത്തിലൂടെ എന്നതാണ്. ഏത് ക്ഷേത്രത്തിലാണോ ദർശനം നടത്തുന്നത്, ഭഗവാന്റെയോ ഭഗവതിയുടെ നാമജപം ഉരുവിട്ടുകൊണ്ട് പ്രദക്ഷിണം കൂടി നടത്തിയാലേ ഒരു ക്ഷേത്ര ദർശനം പൂർത്തിയാകൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. പ്രദക്ഷിണം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പ്രദക്ഷിണം തിടുക്കത്തിലാകാൻ പാടില്ല എന്നുള്ളതാണ്. ശാസ്ത്രം പറയുന്നത് ഒൻപത് മാസമായ ഒരു ഗർഭിണിയുടെ തലയിൽ ഒരു കുടം വെണ്ണ വെച്ച് നടക്കാൻ പറഞ്ഞാൽ ആ സ്ത്രീ എപ്രകാരം നടക്കുന്നുവോ അപ്രകാരമായിരിക്കണം പ്രദക്ഷിണം ചെയ്യേണ്ടത്. പ്രദക്ഷിണത്തിൻ്റെ ഫലം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ അധികമാണെന്ന് ഓർക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.